മനസ്സിലായത് നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഇവർ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. അത് എത്രമാത്രത്തെ റിലേഷനാണ് അത് ആദ്യം തപ്പണം. ഇവരെ തമ്മിൽ നേരത്തെ കണ്ടിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ, ഒരുമിച്ച് കറങ്ങിയിട്ടുണ്ടോ, തപ്പി നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ. എന്തായാലും ഫേസ്ബുക്ക് റിലേഷനൊക്കെ ആകുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്തായാലും റിലേഷൻ ആകുമ്പോൾ കുറച്ചൊക്കെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ തട്ടിമുട്ടിയൊക്കെ വരാൻ. 2025 എൻ്റെ പൊന്നോ എടുത്തു നോക്കിയ എല്ലാം നല്ല ഒന്നാം തരം ന്യൂസുകളാണ് വരുന്നത്. അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ശരിക്കും മടുത്തു പോകുന്നുണ്ട് നല്ല രീതിയിൽ. അതുപോലത്തെ അമ്മാതിരി ന്യൂസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ പുതിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ Pathanamthitta സ്വദേശി കോട്ടയംകാരിയെ കല്യാണം കഴിച്ച, കല്യാണമൊക്കെ കഴിച്ച് അണ്ണൻ നൈസായിട്ട് ആ പെണ്ണിനെ ഫസ്റ്റ് ഡേ തന്നെ അങ്ങ് നൈസായിട്ട് വീട്ടിൽ കൊണ്ടുവിടുക കണ്ട് ചെയ്ത്, എവിടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് വിട്ടിട്ട് നൈസായിട്ട് അണ്ണൻ അങ്ങ് പോയി. അച്ഛന് കുറച്ച് ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അളിയനങ്ങ് വിട്ട്. സംഭവം എന്തുവാ, കല്യാണം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കെട്ടിയ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്ന്. പിന്നെ ചെക്കൻ്റെ ഫാമിലി ഫേമസ് ആയിരുന്നു. നമ്മുടെ കോവിഡ് സമയത്ത് ഇറ്റലിയിൽ നിന്ന് വന്നൊരു കുടുംബക്കാർ, അത് ഇവരായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവർക്കായിരുന്നു ആദ്യം അങ്ങോട്ട് സ്ഥിരീകരിക്കുകയൊക്കെ ചെയ്തത്. അന്ന് എൻ്റെ പൊന്നോ മാപ്പ്, മനോരമ മാപ്പ്, മാതൃഭൂമി മാപ്പ്, ഇവർ പോയ വഴികളെല്ലാം മാപ്പ്. ആ സമയത്ത് ചാകരയായിരുന്നു സോഷ്യൽ മീഡിയയിലും ഈ പത്രക്കാർക്കും യൂട്യൂബേഴ്സിനും ഒക്കെ ആ സമയത്ത് ഭയങ്കര ചാകരയായിരുന്നു. എൻ്റെ ആ ഫാമിലിയിലെ കൊച്ചനാണ് ഇപ്പം ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കല്യാണം കഴിഞ്ഞ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പിറ്റേ ദിവസം തന്നെ വീട്ടിൽ കൊണ്ടുവിടുന്നു, എന്നിട്ട് അണ്ണൻ നൈസായിട്ട് ഇറ്റലിയിലോട്ട് അങ്ങ് പോവുകയും ചെയ്യുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇറ്റലിയിലോട്ടും പോകുന്നു. എത്ര പെട്ടെന്ന് അവൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ജീവനും കൊണ്ട് ഓടിയതാണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. എനിക്ക് തോന്നുന്നു അവരിത് പരമാവധി രഹസ്യമായിട്ട് വെക്കാനാണ് ശ്രമിച്ചത്. കാരണം ഇത് അവരുടെ ഫാമിലി മാത്രം അറിഞ്ഞാൽ മതി, വേറെ വേറെ ആൾക്കാർ അറിയണ്ട, മൂന്നാമതൊരാൾ അറിയണ്ട എന്നുള്ള ഇത് വെച്ചായിരിക്കാം ചിലപ്പോൾ അവർ ഒതുക്കി വിടാൻ ശ്രമിച്ചത്. എന്തായാലും ഇപ്പം അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെക്കൻ്റെ ഫാമിലി അവരെല്ലാവരും ഈ ന്യൂസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പറയുന്നത് വെച്ചാൽ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണ്, അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചെന്നുള്ള രീതിയിൽ ആ ബന്ധുക്കൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പെണ്ണ് ഇന്ന ഇതിൽ പെട്ടതാണ്, അങ്ങനെയാണ്, അതുകൊണ്ടാണെന്നുള്ള രീതിയിലാണ്. അത് പിന്നെ ബന്ധുക്കാർ പല രീതിയിലും നല്ലതാണെങ്കിലും വളച്ചൊടിക്കാൻ അവരെ കഴിഞ്ഞിട്ട് വേറെ ഇല്ല, അത് വേറെ കാര്യം. ഇപ്പം അതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഞാൻ ആ വോയിസ് ഒന്ന് ഇവിടെ വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ടിട്ട് വാ.
ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത് നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി.
ആൾക്കാർ സേവര സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഞാനത്
അവനെന്തിനീ ഈ നാട് വിട്ടതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവരുടെ ഫാമിലിയെ തന്നെ മുൻനിർത്തി ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട് സത്യത്തിലാ. ഓക്കെ, നമ്മൾ എന്തായാലും ജീവിത പങ്കാളിയായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ കൈപിടിച്ച് തരുന്ന ഈ അച്ഛനും അമ്മയാണല്ലോ കൈപിടിച്ച് തരുന്നത്. അപ്പൊ അവർക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് വേണം ഒരു കൊച്ചിനെ വീട്ടിലോട്ട് അയക്കാനാ, ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അറിഞ്ഞായിരുന്നടാ. എന്നാലിപ്പോ ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവന്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK-ക്ക് സ്ഥലം വിട്ടു. UK-യിലാ, അവൻ UK-ക്ക് പോയി. UK-ക്ക് ഇറ്റലിക്ക് അങ്ങാണ്ടവൻ തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങാണ്ടവൻ തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റെ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റെ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങാണ്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
അവൻ ജീവനും കൊണ്ട് ഓടുക എന്നുള്ള രീതിയിലാണ് ഇവിടെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ വീട്ടുകാരെ നിർത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ സമ്മതിക്കണമായിരുന്നു, ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ട് നിങ്ങളിത് പറഞ്ഞില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്തൊക്കെ സംസാരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ഒരു 5 ദിവസം 6 ദിവസം അതിൻ്റെ അപ്പുറം ഈ ബന്ധം പോകത്തില്ല. അത് ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ ഇത് മറുനാടൻ ചാനലാണ് വന്നത്, അതിനകത്ത് ബാക്കി കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ വീട്ടുകാരുടെ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല. അതായത് പെണ്ണ് അവർ കൊണ്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത് ഇത് നുണയാണെന്നുള്ള രീതിയിലാണ് അവർ മറുനാടൻ ചാനലിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അതും കൂടെ ഒന്ന് നിങ്ങൾക്കൊന്ന് വെച്ചുതരാം.
ആ കുടുംബം കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുന്നു. അവർ പറയുന്നു, ഞങ്ങളെ കബളിപ്പിച്ചിട്ട് മുങ്ങി, വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് പോയി, സ്വർണവും മറ്റാഭരണങ്ങളും പോലും കൊണ്ടുപോയി, അത് നഷ്ടപ്പെട്ടു, പണമൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വൃത്തികെട്ട നുണക്കഥകൾ പറഞ്ഞ് അപമാനിക്കുന്നു എന്നാണ് വീട്ടുകാരുടെ ഭാഷ്യം. അവരുടെ സഹോദരനടക്കമുള്ളവർ പറയുന്നു 100% വ്യാജമാണ്, പെൺകുട്ടി ട്രാൻസ്ജെൻഡർ അല്ല, വെറുതെ പറയുന്നതാണ്, ചതിച്ചതിനു ശേഷം അവരൊരുക്കിയ നുണക്കഥയാണെന്ന് പറയുന്നു.
ഈ പറയുന്നത് സത്യമാണെങ്കിൽ അവൻ ശരിക്കും പെടും. ഒന്നാമത്തെ കാര്യം ട്രാൻസ്ജെൻഡറാന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കുന്നത് തന്നെ വകുപ്പ് വേറെയാണ് സത്യം പറഞ്ഞാൽ. അത് അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. അതിങ്ങനെ കാണിച്ചിട്ട് പോവാണെങ്കിൽ അപ്പോൾ ഒരു ദിവസം അവിടെ കഴിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പെണ്ണിൻ്റെ ഭാഗത്താ ന്യായമെങ്കിൽ മോനെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഒന്നാമതൊന്ന് ആലോചിച്ച് നോക്കിയാൽ, കല്യാണം കഴിച്ചു ഒരു നവവധു കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ആലോചിച്ച്, ഈ അടുത്ത സമയത്ത് തന്നെ സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞിട്ട് പിള്ളേർ പോയി ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ കുറേ വിഷയങ്ങൾ. ഇപ്പോൾ രണ്ടാമത്തെ കേസ് കേട്ടോ, ഇന്നും ഒരു കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ സൗന്ദര്യമില്ല അതില്ല മറ്റേതാണെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ വകുപ്പ് വേറെ രീതിയിൽ പോകും. എന്തായാലും കേസും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാം എന്താണ് സത്യാവസ്ഥ എന്നുള്ള രീതി. പിന്നെ അതുപോലെ തന്നെ ഇവർ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എത്രമാത്രത്തെ റിലേഷനാണ് അത് ആദ്യം തപ്പണം. ഇവരെ തമ്മിൽ നേരത്തെ കണ്ടിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ, ഒരുമിച്ച് കറങ്ങിയിട്ടുണ്ടോ, തപ്പി നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ. എന്തായാലും ഫേസ്ബുക്ക് റിലേഷനൊക്കെ ആകുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്തായാലും റിലേഷൻ ആകുമ്പോൾ കുറച്ചൊക്കെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ തട്ടിമുട്ടിയൊക്കെ വരാനൊക്കെ കൂടുതലും ചാൻസ് ഒക്കെ ഉള്ളതാണ്. അത് മനസ്സിലാക്കാവുന്ന ഏത് മലയാളികൾക്കും അത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഫസ്റ്റ് നൈറ്റിൻ്റെ ആണ് അവനതൊക്കെ മനസ്സിലായി എന്ന് പറയുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും കുറേ ഇതുണ്ട്, നമുക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. Bye, love you all.